ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താ കാണിക്കുന്നതെന്നല്ലേ, ഇന്ന് ഞാൻ രണ്ട് പുതിയ ചട്ടി മേടിച്ചു പുറത്ത് പോയപ്പോൾ. അതിൻ്റെ ആർഭാടമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പുതിയ രണ്ട് ചട്ടി മേടിച്ചു, ഒന്ന് വറക്കുന്നത് മേടിച്ചു, ഒന്ന് അത്യാവശ്യം കടുകൊക്കെ പൊട്ടിക്കാം, അല്ലെങ്കിൽ മീനൊക്കെ തിരുമ്പി വെക്കാം എന്നൊക്കെ കണക്കാക്കി ഒരു ചട്ടി മേടിച്ചു. അതാണ് ഈ ചട്ടി. അപ്പം അതിനകത്ത് തന്നെ ഞാൻ ഇന്ന് വേഗം കൊണ്ടുവന്ന് മീനൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കി അതിനകത്ത് തന്നെ തിരുമ്പി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ മീൻ എങ്ങനെ തിരുമ്പുന്നതെന്നൊന്നും ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പലരും പല രീതിയിലായിരിക്കും മീൻ വറുക്കുന്നത്. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി പൊടി. മുളക് പൊടിക്ക് നല്ല എരിവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ചും കൂടെ ഒരു നിറത്തിനൊക്കെ വേണ്ടി കാശ്മീരിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ ഇവിടെയുള്ളവർക്ക് അധികം എരിവൊന്നും കൂട്ടാൻ പാടില്ല. കുറച്ച് അസിഡിറ്റിയും അൾസറും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അതുകൊണ്ട് അവരെയും കൂടെ കണക്കാക്കിയിട്ടേ ഞാൻ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. അപ്പം അങ്ങനെയാണ് എൻ്റെ മീൻ വറ. അപ്പം ഇത് ഇത്ര മസാലകളൊക്കെ ഉള്ളൂ. ഇതൊക്കെ നല്ലതായിട്ട് അങ്ങ് തിരുമ്പി വെക്കണം കേട്ടോ. തിരുമ്പി ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. നല്ല മീനിലോട്ട് ഉപ്പും എരിവും ഒക്കെ അങ്ങ് പിടിച്ചോളും. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് നേരം ഞാൻ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടേ ഞാൻ വറക്കാറുള്ളൂ. പിന്നെ സമയമില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ കൂട്ടിയിട്ട് അങ്ങ് വറക്കും. അപ്പോൾ പിന്നെ വറക്കുമ്പോൾ അങ്ങ് പിടിച്ചോളും. എന്നാലും ബെറ്റർ നമ്മൾ തിരുമ്പി കുറച്ച് അത് അരമണിക്കൂറെങ്കിലും മിനിമം വെച്ച് കഴിഞ്ഞാൽ ആ മീനിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ആ കുഞ്ഞ് ചീനച്ചട്ടി എനിക്കത് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ. അങ്ങനെ അത് കൈക്ക് നല്ലൊരു വഴക്കമുള്ള ചട്ടിയായിരുന്നു. ഇത്രയും ചെറിയ ചട്ടി എൻ്റെ കയ്യിലില്ലായിരുന്നു. പിന്നെ മീൻ വറക്കാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മീൻ വറക്കാൻ വെച്ചു. ഇതാണ് പുതിയ പാൻ. ഇതിലോട്ട് ആദ്യം ഒന്നും ഉണ്ടാക്കിയില്ല. മേടിച്ച അന്ന് തന്നെയാണ് ഞാൻ ഈ മീൻ വറക്കുന്നത് കേട്ടോ. ഇത്രയും കാലം വറുത്തോണ്ടിരുന്ന പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ സ്റ്റിക്ക് പാനൊന്നും അല്ലായിരുന്നു. അതിനാണ് അടിക്കും പിടിക്കും ഞാനൊരു തരത്തിലത് കുത്തിപ്പൊളിച്ച് മറിച്ചിടുന്നത്. എല്ലാം കൂടെ മീൻ വറുത്ത് കഴിയുമ്പോൾ മുള്ള് വേറെ മീൻ വേറെ അങ്ങനെ പലതരത്തിൽ. എല്ലാവരും ചോദിക്കും മുള്ള് മാത്രമേ ഉള്ളൂ ഇറച്ചിയില്ലേന്ന്. അപ്പോൾ ആ പരുവായിരുന്നു ഞാൻ മീൻ വറുത്ത് വരുമ്പോൾ. അങ്ങനെയാണ് ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ചൊരു പുതിയ ചട്ടി തന്നെ മേടിച്ചത് കേട്ടോ. ഇതിൽ മറിച്ചിടുമ്പം നല്ല എളുപ്പത്തിൽ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താണേലും നമുക്ക് നോക്കാമല്ലോ എങ്ങനെയുണ്ടാവുമെന്ന്. വെള്ളം വറ്റുന്നതിന് മുന്നേ ഞാൻ എണ്ണ ഒഴിച്ച് പോയിട്ടോ. അതാണ് ഈ പൊട്ടിത്തെറിക്കുന്നത്. ഞാൻ പേടിച്ചു. ഞാൻ ക്യാമറ എടുത്തൊക്കെ ഒന്ന് ഓടി. പിന്നെ അത് വേഗം ശമിച്ചുകൊണ്ട് പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാനത് വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞപ്പോൾ മീൻ ഓരോന്നായിട്ട് വറക്കാനായിട്ട് പാനിലോട്ട് വെച്ചു കേട്ടോ. എന്താ രസം കാണാൻ തന്നെയല്ലേ. ഈ മീനിൻ്റെ പേര് എന്താണെന്ന് ആരും എന്നോട് ചോദിക്കരുത് കേട്ടോ, എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. കാരണം എനിക്കും കൂടെ അതൊരു അറിവാണല്ലോ. അപ്പം മീൻ മൂന്നെണ്ണം, നിങ്ങൾ വിചാരിക്കും ഇത്രയും പേരുള്ളത്, ഞങ്ങൾ 4 പേർക്കുള്ള മീനാണ് ഈ കാണുന്നത്. അപ്പം ഒരെണ്ണം ഞാനും മുറിച്ചിട്ടുണ്ട്, മറ്റേത് രണ്ടും മുഴുവനായിട്ട് തന്നെ വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഈ സൈഡ് ബാക്കി മസാലയൊക്കെ അതിൻ്റെ മുകളിലോട്ട് ഞാൻ വടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു സൈഡ് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ വേറെ കുറച്ച് പണിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു സൈഡ് മൂത്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് വെച്ചിട്ട് ഞാൻ വേറെ വഴിക്ക് പോയിട്ടോ. അതിനിടയ്ക്ക് എൻ്റെ മകൻ വന്ന് പറയുന്നു, അമ്മേ മീനായോ മീനായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു ആയില്ലടാ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ നോക്കാമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു സൈഡ് നല്ലപോലെ മൂത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് മറിച്ചിട്ടു. മറിച്ചിടാനൊക്കെ എന്തൊരു എളുപ്പമാണെന്നറിയാമോ, നല്ല സുഖമുണ്ടായിരുന്നു. ഇതൊക്കെ നേരത്തെ വാങ്ങേണ്ടത് തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്നല്ലേ പറയാറ്. അപ്പോൾ ഇതിനും അതിൻ്റേതായ സമയമുണ്ടായിരുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ പാനൊന്ന് വട്ടത്തിലോടിച്ചാൽ മീൻ വട്ടത്തിലോടും. അതുപോലെ പാനിൽ നിന്ന് വിട്ടാണ് മീൻ നിൽക്കുന്നത്. പഴയ മീൻ വറുക്കലിൻ്റെ എൻ്റെ ഓർത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടം തന്നെയായിരുന്നു കേട്ടോ. എന്താണേലും പുതിയത് കിട്ടിയതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു. മീൻ വറുത്ത് കണ്ടതും ഒട്ടും പൊളിഞ്ഞു പോകാത്ത പോലെയൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷവും തോന്നി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോയൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഈ മീൻ പൊരിച്ചതൊക്കെ കൂട്ടി കഴിച്ചോറുണ്ണട്ടെ, നിങ്ങൾ വേറെ മീൻ പൊരിച്ച് കൂട്ടിക്കോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.